Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് ലീസിനും തയ്യാറായിട്ടുള്ള 4 ബെഡ്റൂമിൻ്റെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ഏകദേശം സെൻറ്റിന് 80,000 രൂപ വിലയുള്ള സ്ഥലങ്ങളുടെയും അതുപോലെ തന്നെ ഏകദേശം 9 ലക്ഷം രൂപ വില വരുന്ന വീടുകളുടെയും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ PALAKKAL പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ PALAKKAL സെൻറ്ററിൽ നിന്നും ഏകദേശം 750 മീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് വരുന്നത്. PALAKKAL പ്രധാന മെയിൻ സെൻറ്റർ പരിസര പ്രദേശവും അതുപോലെ തന്നെ പള്ളി പരിസര പ്രദേശവും ഇന്നലെ ചെയ്ത വീഡിയോയിൽ പ്ലോട്ട് ഫോർ സെയിൽ എന്ന് ഇന്നലെ ചെയ്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. ഏകദേശം 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള ഒരു വീടാണ്. വീട് നല്ല മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാകാൻ സാധിക്കും. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള നല്ല ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായി തന്നെ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. താഴെ 2 ബെഡ്റൂമും താഴെ ഒരു ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും ഒരു സാധാ ബെഡ്റൂമുമായിട്ട്, മാസ്റ്റർ ബെഡ്റൂമിൽ നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ മറ്റൊരു സാധാ ബെഡ്റൂമും, അങ്ങനെ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമായിട്ടുള്ള ഒരു വീടാണ്. നല്ല ഒരു വീടാണ്. ഇതിൻ്റെ കിച്ചൺ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള നല്ല മനോഹരമായ ഒരു കിച്ചൺ സംവിധാനം കാര്യങ്ങളൊക്കെയാണ്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് വർക്കുകൾ കൂടി കംപ്ലീറ്റ് ആക്കാനുണ്ട്. അത് പ്രധാനമായും 2 ബെഡ്റൂമിൻ്റെ അടിഭാഗം ടൈലിടാനും 2 ബാത്റൂമിൻ്റെ വർക്കും അതുപോലെ ജനൽപ്പാളികളുടെ വർക്കും ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒറ്റ കോട്ട് വൈറ്റ് സിമെൻറ്റ് മാത്രമാണ് ഇത് അടിച്ചിട്ടുള്ളത്. പ്രധാനമായും 2 ബെഡ്റൂമിൻ്റെ അടിഭാഗം അത് മാത്രമാണ് ടൈലിടാനുള്ളത്. അതുപോലെ ബാത്റൂമിൻ്റെ വർക്ക്, ക്ലോസറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ, 2 ബെഡ്റൂമിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അതുപോലെ ജനൽപ്പാളികളുടെ വർക്കുകളും.
ഈ വീട് വരുന്നത് ഏകദേശം 4.5 സെൻറ്റ്, 4,350 സെൻറ്റും അതുപോലെ തന്നെ 1670 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂമിന്റെ വീടാണ്. PALAKKAL സെൻറ്ററിൽ നിന്നും ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായിട്ട് വരുന്ന ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വർക്കൊക്കെ കഴിഞ്ഞാൽ ഏകദേശം 55-60 ലക്ഷം രൂപ വില വരാവുന്ന ഒരു വീടാണ്. അല്ലറ ചില്ലറ വർക്കുകൾ കൂടി മാത്രമാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. കോമ്പൗണ്ട് വാൾ, ഗേറ്റും സംഭവങ്ങളൊന്നും വെച്ചിട്ടില്ല. ഈ വീട് നമ്മൾ ലീസിന് കൊടുക്കാനും തയ്യാറാണ്. 10 ലക്ഷം രൂപയ്ക്ക് ലീസിന് 2 കൊല്ലത്തെ കാലാവധിയിൽ ലീസിന് കൊടുക്കുവാനും ഉടമസ്ഥൻ, ഇതിന്റെ ഓണർ വില്ലിങ് ആണ്. നല്ല ഒരു ഏരിയയിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള, അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു 5.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടുള്ള ഈ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ ലീസിനാണെങ്കിൽ 10 ലക്ഷം രൂപ 2 കൊല്ലത്തെ കാലാവധി ടൈമിലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, വീട് കാണുന്നതിനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്. നല്ല മനോഹരമായ നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ വീട് വരുന്നത്. ഈ വീടിന് നമ്മൾ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടിഭാഗത്തെ വർക്ക്, അടിഭാഗത്തിന്റെ ടൈലിന്റെ വർക്ക്, അതുപോലെ ബാത്റൂമിന്റെ വർക്ക്, താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, താഴത്തെ പോലെ തന്നെ മുകളിൽ ഒരെണ്ണം മാസ്റ്റർ ബെഡ്റൂമും ഒരെണ്ണം സാധാ ബെഡ്റൂമും. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.